ക്ഷയരോഗിയായ ഒരുത്തൻ്റെ ദേഹത്ത് ഒരു അകാലത്തിൽ മരിച്ചുപോയ ഒരു സ്പോർട്സ്മാൻ്റെ ആത്മാവ് കയറുന്ന. അതെ, ഇപ്പോൾ ഈ ചുമച്ച് കിടന്നവരൊക്കെ 5 മണിക്ക് എഴുന്നേറ്റ് ഭയങ്കര ഓട്ടം. ഭാര്യയ്ക്ക് സംശയം ഇത് വട്ടാണോ എന്നുള്ളത്. ഇനി വട്ടായിരിക്കും, ഇയാളെ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് പോകുന്നുണ്ട് വൈദ്യരുടെ അടുത്തൊക്കെ. ഇയാൾ സ്മാർട്ട്, ചില സമയം ക്ഷയരോഗിയാവും. ആത്മാവ് പോയി കഴിഞ്ഞാൽ ഭയങ്കര, ഏയ് ഇന്നലെ ഓടിയ ആളാണല്ലോ ഇപ്പം
നിന്നോട് ഞാൻ ആവെന്ന് പറഞ്ഞില്ലോടാ, എന്നെ ഇവിടെ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലെന്ന് പറഞ്ഞില്ലയോ?
ഈ ഓട്ടം കാരണമായി ചുമ കൂടുന്നത്. ഇയാൾ ക്ഷയരോഗിയാണ്. ആത്മാവ് വരുമ്പോഴത്തേക്ക് ഇയാൾ കംപ്ലീറ്റ് കണ്ടമാന ഊർജ്ജസ്വലനാകും.
നീ വലിച്ചടിച്ചോണ്ട് പോയില്ലോടാ? എടാ നീ കൊണ്ടുപോയില്ലയോ? എനിക്ക് അതിന് ശേഷം പട്ടിയുടെ സ്വഭാവടാ.
അത് മറന്നു, ഇയാൾ ഓടിയ കാര്യമൊക്കെ മറന്നു. അതുകൊണ്ടാണ് ഭ്രാന്തെന്ന് വിചാരിക്കുന്നത്. കൊണ്ട് ഭ്രാന്താശുപത്രി ഇടും,
നക്കുന്നു തുടയ്ക്കുന്നു, നിന്നെ കഴുത്ത് പിടിക്കും വരെ തോന്നൂടാ, കടിക്കാൻ തോന്നൂടാ എനിക്ക്,
ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട്. ഈ എങ്ങനെയാണ് ഈ സ്പോർട്സ്മാൻ മരിച്ചത് എന്നുള്ളതാണ് ആ കഥയുടെ അവസാനം. അപ്പോൾ ആ ആത്മാവ് ഈ ക്ഷയരോഗിയെ കൊണ്ട് പകരം വീട്ടുകാരുന്നു.
കടിക്കാൻ തോന്നൂടാ എനിക്ക്. നിന്റെ കഴുത്ത് കിട്ടി കടിക്കാൻ മുറിക്കും ഞാൻ പറഞ്ഞേക്കാം. തമാശയ്ക്ക് പോലും ആ സ്വാമി ആരും കാണല്ലേന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാൻ പോവാ. നമസ്കാരം. ടെലവോട്ടിക്കും എത്ര ഡിഗ്രി ഉണ്ട് ശരിക്കും പറഞ്ഞാൽ? How many degrees?
95.
95 degree with post graduation. ഒന്ന് പറ ഏതൊക്കെയുള്ളത്? നളിന ശേഖരം വരാഹി സ്വാമികളുണ്ട്. സ്വാമി welcome. വണക്കം സ്വാമി. അപ്പം ഇദ്ദേഹമാണ് നമ്മുടെ പ്രിയപ്പെട്ട സ്വാമി. ഇദ്ദേഹം ഒരുപാട് ഡിഗ്രിയൊക്കെ ഉള്ള സാധാരണ സ്വാമികൾക്ക് ഒരുപക്ഷെ ഇത്ര ഡിഗ്രി കാണത്തില്ല, ഒരുപാട് വർഷങ്ങളോളം ജ്ഞാനമൊക്കെ അല്ലെങ്കിൽ തപസ്സൊക്കെ അനുഷ്ഠിച്ചായിരിക്കും ഇങ്ങനെയുള്ള ഇത് കിട്ടുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് ഡിഗ്രിയൊക്കെ ഉണ്ട്. സ്വാമി
എന്താ എന്താ ഇവിടെ?
PG diploma, diploma, master degree, doctorate, അസ്ട്രോളജിയിൽ doctorate, doctor ML, lawyer.
Doctorate. അതാണ്.
ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ശക്തി നാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ്. തൊട്ടു പ്രാർത്ഥിച്ചോളൂ.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആവി വരുമ്പോ എങ്ങനെയാണ് സ്വാമി
ആവി 35 ഇയേഴ്സ് എക്സ്പീരിയൻസ്.
ആവിയിൽ.
ആവിയിൽ.
അപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള ആവിയുണ്ടല്ലോ, ആത്മാക്കൾ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പുറത്തിറക്കാൻ വേണ്ടി 35 വർഷം കഠിനപ്രയത്നം ചെയ്ത് പഠിച്ചിട്ടുള്ള ഒരു സംഭവമാണ് അതുള്ളത്.
പാപകരാള കർമ്മ വിമുഹവും വ്യാധിം ച ധൈര്യം ചുതിം.
കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത്.
ജസ്റ്റ് അപ്പൊ നമ്മൾ ഇനി കാണാൻ പോകുന്ന ഓരോ ആവിയും പിടിച്ച് മുട്ടയ്ക്കകത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ആ കാഴ്ചയാണ്. പേടിക്കരുത് കേട്ടോ. അതാ പറഞ്ഞ് തൊടുന്നതും പിടിക്കുന്നതൊക്കെ പേടിക്കരുത്.
പറ സ്വാമി, പറ പറ സ്വാമി പറഞ്ഞോ.
പ്രജ്ഞസ്വച്ഛമന പരാക്രമ ഗുണാൻ വൈരിക്ഷയക്ഷയ പ്രത്യർത്ഥി.
ഇതാണ് അദ്ദേഹത്തിന്റെ ആവിയെല്ലാം ആവാഹിച്ചു വെച്ചേക്കുന്ന മുട്ട. ദേ ഇരിക്കുന്ന മുട്ട നിറച്ച് ഓരോരുത്തരുടെ ആത്മാക്കളാണ്, ഓരോ മനുഷ്യന്റെ ആത്മാക്കളാണ് ഇരിക്കുന്ന മുഴുവൻ. ദേ ഇതെല്ലാം നമ്മൾ തുടക്കൂടാതെ ഇതിനകത്ത്
കേട്ടോ, ആക്രമിക്കാൻ വന്നവൻ ക്ഷയരോഗം വന്ന് കൊരച്ച് കൊരച്ച് ചാവുന്ന്.
ജീവനുണ്ട്, ഉയിരിക്ക് അല്ലേ സ്വാമി? ഉയിരിക്ക് അല്ലേ?
ഉயிருக்கு ജീവനുണ്ട്, അവിടെ ജീവനുണ്ട്.
ജീവനുണ്ട്. ഇതിനകത്തല്ല ഞാൻ പറഞ്ഞല്ലോ, പല പല ആൾക്കാരുടെ ദേഹത്ത് കൂടിയ ആ പ്രേതത്തെ എല്ലാം ആവാഹിച്ച് മുട്ടയിലാക്കി വെച്ചേക്കുന്നതാണ് സ്വാമി. ജസ്റ്റ്
ഇപ്പൊ പറഞ്ഞോ ഏതവനാ ചെയ്തെന്ന്. സത്യം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വന്നാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാം.
കാണിക്ക്, നോക്കിക്കോണേ, ഇതിനകത്ത് ജീവനുണ്ടോ ഇല്ലേ നിങ്ങൾ നോക്കിക്കോണം. ജസ്റ്റ് കണ്ടോ, അത് അനങ്ങുന്ന കണ്ടോ?
എന്താ?
എടാ ചേർക്കോണം സ്വാമിയോട് വാശി വേണ്ട, നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക്. വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാ?
ഇതാണ് സംഭവം. അപ്പൊ ഇതിനകത്ത് കിടക്കുന്ന ജീവൻ കിടന്ന് തുടിക്കുന്നതാണിത്. അപ്പൊ ഇതിനകത്ത് ഓരോരുത്തരും തൂങ്ങിച്ചത്തവനായിരിക്കും. ഇവൻ തൂങ്ങിച്ചത്തതാ കേട്ടോ.
നിങ്ങളങ്ങ് സമ്മതിച്ചേക്ക്.
നീ സമ്മതിക്കണ്ടടാ. സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല.
ആ, ഇത് വെള്ളത്തിൽ വീണത്, വെള്ളത്തിൽ വീണത്, തൂങ്ങിച്ചത്തത്, വിഷം അടിച്ചത്, അങ്ങനെ എല്ലാത്തിനും ആത്മാക്കളുണ്ട്.
ഭഗവാനെ.
സൂര്യാദിഗ്രഹങ്ങൾ നീചത്തിലും രാഹുകേതുക്കളാകുന്ന അനിഷ്ടഭാവനാഥന്മാരോടും കൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതെ.
ഇത് മോഹനൻ പിള്ളയുടെ ആത്മാവാ, കാണുമ്പോൾ അറിയാം. അവൻ അന്നേ ഒരു ആട്ടമുണ്ട്.
10 இயர்ஸ் ஆத்மா.
ഇത് 10 വർഷമായി.
10 വർഷം.
ആ, അപ്പൊ ഇത് 10 വർഷം മുമ്പ് മരണപ്പെട്ട ഒരാളുടെ ആത്മാവാണ്.
അവൻ അവിടെ തന്നെ നിൽക്കുകയാണ്, എന്നെ നശിപ്പിക്കാൻ, എന്നെ കുളം തോട്ടാൻ. പക്ഷെ നടക്കില്ല, അതിനു മുമ്പേ പൂച്ച പുറത്തായി.
ഇനി ഇവരുടെ ഭർത്താവിന്റെ ആ ആവിയെ പുറത്ത് ചാടിക്കുന്ന അപാരമായിട്ടുള്ള പേടിക്കുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്.
ഭയങ്കര വെടിവെപ്പുകാരനാ.
വെടിവെപ്പുകാരനാണാ?
ആന്ന്.
സത്യം പറയ ശിവേട്ടാ, അയാൾ നല്ലോണം വെടിവെക്കൂ.
உங்க முகத்தை காமிங்க.
മോൻ കാണിക്കത്തില്ലല്ലേ?
காமிக்கிறது.
കാണിക്കുന്നത് അത്രയ്ക്കും പ്രിയ മുസ്ലിം അതുകൊണ്ട്
முஸ்லீம், அவங்க முஸ்லீம், அவங்க ஒய்ஃப் வந்து யாரும் பார்க்க கூடாது.
പാകൂടാ.
அவங்க படிதார் போட்டு தானே இருப்பாங்க.
ഇപ്പൊ ഖാദർ മീരൻ തന്നെ പിടിച്ചിട്ടതല്ലേ?
தான் ஒய்ஃபை யாரும் பார்க்க கூடாது.
മനസ്സിലായി, പുരിച്ചതാ.
இப்போ உங்க ஒய்ஃப் பேர் என்ன?
நபிசா பேகம்.
ஆ?
நபிசா பேகம்.
நபீசா பேகம்.
ఈ పిశాచాల్ని ఊసిగొలిపి గబ్బిలాల మధ్య తలకిందులుగా 8 ఏళ్లు తపస్సు చేశాడు.
வேற ஒண்ணு வேண்டாமா?
ഈ ഖാദർ മീരൻ ജീവിച്ചിരുന്നപ്പോഴത്തേക്ക് മദ്യം നന്നായിട്ട് കൊടുക്കുമായിരുന്നു, ഇവർ കൊടുക്കുമായിരുന്നു. അതിന്റെ സ്മരണാർത്ഥ സ്വാമി ഒരു സാധനം മേടിച്ചു കൊടുത്തു വെച്ചിട്ടുണ്ട്. അത് വേണോ? ഇനി കാലൊക്കെ കാല് മാറ്റിയതുണ്ടോ?
அவர் அப்படிதான் சாப்பிடுவாரு. இந்தா,
ആഹാ, പിടി. അപ്പൊ ദേ ഈ സാധനം കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഇനി ഖാദർ മീരാന്റെ സ്വഭാവം മാറോ ഇല്ലെന്ന് ഇപ്പൊ കണ്ടറിയാം.
കൊള്ളാം, എവനാള് കൊള്ളാം.
അപ്പൊ ഇത് നല്ല കട്ട സാധനമാണ്. സാധാരണ നമ്മളൊക്കെ വെള്ളം ചേർത്ത് അടിക്കുന്നത്. ഖാദർ മീര എങ്ങനെ അടിക്കുന്നത് നമുക്ക് നോക്കിയിരിക്കുക. ഖാദർ മീര നല്ല അടിക്കാരനായിരുന്നല്ലോ ജീവിച്ചിരുന്നപ്പോ, നല്ല തണ്ണിക്കാരനായിരുന്നു.
എന്താ പേര്?
പൊന്നപ്പൻ.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
പൊന്നപ്പൻ എന്ന് പറഞ്ഞത് എന്റെ പേരാണ്, ഇതിന്റെ പേരല്ല.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ. തങ്കപ്പൻ.
അയ്യോ,
அவரு
ഓ എന്റെ പൊന്നോ, നല്ല കട്ട സാധനമാണ് കേട്ടോ ഖാദർ മീര അടിക്കാൻ പോകുന്നത്. ദൈവമേ.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാ കാണുന്നത്.
ஏ, நீங்க கேவலப்படுத்தாதீங்க.
ഓ സോറി സോറി.
நீங்க வந்து அவங்க வந்து கட்டச்சாரம் சாப்பிட்றாங்கன்னு சொல்லாதீங்க. அவங்களுக்கு பிடிக்குது சாப்பிட்றாங்க.
ഏയ്, എക്സ്ക്യൂസ് മീ.
പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല കട്ട സാധനം കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ലൈഫ് is play and enjoy എന്നാണ്.
அவரும் சாப்பிடுவாங்க.
അയ്യോ, എനിക്ക് വേണ്ട.
என் ஊர்ல கீழே வந்து கேட்டு பாருங்க.
ഖാദർ മീരൻ തനി സ്വഭാവം കാണിച്ചു തുടങ്ങി.
கீழே மாத்தூர்ல நான் கோடீஸ்வரன்,
ഞാനത് പറയാൻ തുടങ്ങിയതാ.
சொத்துக்காரன். என் வீடை வாங்கி முன்னாடி எல்லாம் விட்டு ஏமாத்திட்டு போயிட்டாங்க.
ഖാദർ മീരൻ വെള്ളം അടിച്ച തനി ഓരാട്ടാ.
ആ കുറിപ്പാണ് ഇതിന് കാരണക്കാരൻ.
അത് കുപ്പി ഒന്ന് തീർത്ത്, ഒരു പൈന്റെ സാധനം അടിച്ച് തീർത്ത് ഖാദർ മീരൻ. അയ്യോ അയ്യോ, അയ്യോ, ദാ, എന്റെ പൊന്നോ, ഇതാ ഖാദർ വീണ് കേട്ടാ. ഖാദർ വീണ് പൊന്നു മോനെ, കളി മാറി. ഇതേ ഉള്ളു ഖാദറിന്റെ കപ്പാസിറ്റി, ഇത്രയേ ഉള്ളു. അപ്പൊ ഖാദർ മീരൻ തറയിൽ വീണ് നിലം പൊത്തി.
ഒന്നുമില്ല, ചെറിയൊരു ലൂസ് കോണ്ടാക്ട്. ചിലപ്പോ കൊച്ചു കുട്ടികളെ പോലെ പെരുമാറും.